ഹായ്, നമസ്കാരം. ഞാൻ Ragesh M G, M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം, എല്ലാവരും, അതായത് വാഹനമുള്ള എല്ലാവരും, പ്രത്യേകിച്ച് റോഡിലല്ലാതെ അല്ലെങ്കിൽ വീട്ടിലല്ലാതെ റോഡിൽ പാർക്ക് ചെയ്യുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക കാര്യത്തിനെക്കുറിച്ചാണ് ഞാൻ ഇന്നിപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പലപ്പോഴും വാഹനം പാർക്ക് ചെയ്യാൻ വേണ്ടി സ്പേസ് ഇല്ലാതെ വരുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു കാര്യമുണ്ട്. റോഡ് സൈഡിൽ നമ്മൾ മിക്കപ്പോഴും പാർക്ക് ചെയ്യാറുണ്ട്. പക്ഷേ അതിൽ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ ഉറപ്പായിട്ടും ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു കാര്യത്തിനെക്കുറിച്ചാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. അതായത് നിങ്ങളിപ്പോൾ വാഹനം പാർക്ക് ചെയ്യാമെന്ന് വെച്ചോളൂ. അതായത് നിങ്ങളുടെ വീട്ടിലോട്ട് വാഹനം കയറ്റാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടോണ്ട് ജസ്റ്റ് പുറത്തൊക്കെ പാർക്ക് ചെയ്യണം. അങ്ങനെ പാർക്ക് ചെയ്യുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ ഇന്നിപ്പോൾ പറയാൻ പോകുന്നത്. അതായത് നമ്മൾ വാഹനം റോഡ് സൈഡിലൊക്കെ പാർക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ഒരു മെയിൻ കാര്യം ഞാൻ കാണിച്ചു തരാം, നമ്മുടെ മിറേഴ്സ്. ഈ മിറർ നമ്മളെപ്പോഴും ഫോൾഡ് ചെയ്ത് വെക്കുക. അതായത് ഓട്ടോ ഫോൾഡിംഗ് ഉള്ള മിറേഴ്സ് ആണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് നമ്മൾ ആ ബട്ടൺ മസ്റ്റായിട്ട് നമ്മൾ ആ ബട്ടൺ പ്രസ് ചെയ്ത് തന്നെ അത് ഫോൾഡ് ചെയ്തിരിക്കണം വാഹനം പാർക്ക് ചെയ്യുന്നതിന് മുമ്പ്. രണ്ടാമത്തെ കാര്യം, വാഹനം പുറത്ത് റോഡ് സൈഡിലാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ ഒരുപാട് ദിവസം അവിടെ ഇടുന്നില്ല, ഇടയ്ക്ക് നമ്മൾ എടുക്കും എന്ന് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ഹാൻഡ് ബ്രേക്കും കൂടെ അപ്ലൈ ചെയ്തിട്ട് ഗിയറിൽ തന്നെ, അതായത് ഫസ്റ്റ് ഓർ റിവേഴ്സ് ഗിയർ, ഏറ്റവും നല്ല റിവേഴ്സ് ഗിയറിൽ തന്നെ അപ്ലൈ ചെയ്തിടുന്നതാണ്. റിവേഴ്സ് ഗിയർ ഇട്ടേച്ചും നമ്മൾ ഹാൻഡ് ബ്രേക്കും കൂടെ അപ്ലൈ ചെയ്തിട്ടതിന് ശേഷം മാത്രം വാഹനം അവിടെ പാർക്ക് ചെയ്യാൻ പാടുള്ളൂ. രണ്ടാമത്തെ കാര്യം. ഇനി മൂന്നാമത്തെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, വാഹനം പാർക്ക് ചെയ്യുന്നത് വേറെ ഒരാൾക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ, അതായത് ആരുടെയും വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട്, അതായത് അവരുടെ ഗേറ്റിലൊരു തടസ്സമോ അല്ലെങ്കിൽ ഒരു പാലത്തിൻ്റെ അവിടെയോ, അതായത് ഒരു ബ്രിഡ്ജിൻ്റെയൊക്കെ സൈഡിൽ കൊണ്ടിടുകയോ ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ, അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ വേറൊരു വാഹനത്തിന് കയറി പോകാനോ ഇറങ്ങാനോ ഒക്കെ ഉള്ള ബുദ്ധിമുട്ട് വരാനുള്ള സാധ്യതയുണ്ട്. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവർ ചിലപ്പം ഈ ഒരു ഈ ഒരു ദേഷ്യം കൊണ്ടെങ്കിലും വല്ലതും കൊണ്ട് കുത്തി വരയ്ക്കാനൊക്കെ ഉള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. നാലാമത്തെ പോയിൻറ്റ്, നിങ്ങളുടെ വാഹനം സ്ഥിരമായിട്ട് റോഡ് സൈഡിൽ തന്നെയാണ് പാർക്ക് ചെയ്യുന്നതെങ്കിൽ ഒരു ഒരു ഡി വി ആർ, അതായത് ഡിജിറ്റൽ വീഡിയോ റെക്കോർഡിംഗ് പോലത്തെ ഒരു ക്യാമറാസ് ഫ്രണ്ട് ആൻഡ് ബാക്ക് വെക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും. കാരണം കുറച്ച് പേരെങ്കിലും ഈ ഒരു പറഞ്ഞൊരു കാര്യത്തിലൊരു അനുഭവം ഉണ്ടായിരിക്കും. കാരണം വഴിയിൽ വാഹനം പാർക്ക് ചെയ്തിട്ട് ഇപ്പോൾ ആരാണ്ടൊക്കെ വന്ന് കുത്തി വരച്ചു, ഇത് വെച്ചോണ്ട് കുത്തി വരയ്ക്കാതിരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ എന്നാലും ഒരു സേഫ്റ്റി, അല്ലെങ്കിൽ നമുക്കറിയാൻ സാധിക്കും, അല്ലെങ്കിൽ നമ്മുടെ വാഹനം കുത്തി തുറക്കാനോ എന്തെങ്കിലുമൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ഒരു പ്രൂഫ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് അതും സജസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും ഞാൻ പറയും. പിന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. അതായത് നിങ്ങളുടെ വാഹനത്തിൽ ഇമ്പാക്റ്റ് സെൻസർ ഉള്ളതാണെന്നുണ്ടെങ്കിൽ, അതായത് ആരെങ്കിലും വാഹനത്തിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ ഇടിക്കുകയോ വല്ലതൊക്കെ ചെയ്താൽ, ഇടിക്കുകയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കുത്തി തുറക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ സൈറൻ അടിക്കുകയോ എന്നുള്ളൊരു കാര്യം ഉറപ്പിച്ചോണം. കാരണം ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ മോഡൽ സെൻട്രൽ ലോക്സിനെ എല്ലാം ഈ ഒരു ഫീച്ചർ വരുന്നുണ്ട്. അതായത് നിങ്ങളുടെ വാഹനം ഏതെങ്കിലും രീതിക്ക് ആരെങ്കിലും കുത്തി തുറക്കാനോ അല്ലെങ്കിൽ വേറെ താക്കോലിട്ട് തുറക്കാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ സൈറൻ അടിക്കും. അങ്ങനെ സൈറൻ അടിക്കുന്നൊരു ഫംഗ്ഷൻ ഉറപ്പായിട്ടും ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. വാഹനം അവിടെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ പോലും ആരെങ്കിലും കുത്തി തുറക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിക്ക് നശിപ്പിക്കാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ സൈറൻ ഉൾപ്പെടെ, അല്ലെങ്കിൽ സൈറൻ അടിച്ചുകൊണ്ട് നമുക്ക് പെട്ടെന്ന് അറിയാൻ സാധിക്കും. അല്ലെങ്കിൽ അടുത്തുള്ളവരൊക്കെ ഓടി വന്ന് വേറെ പ്രശ്നങ്ങളൊന്നും ആരും ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ കുറേ ദിവസമൊക്കെ വാഹനം അങ്ങനെ പുറത്ത് സൈഡിലൊക്കെ പാർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കവർ ചെയ്തിടാൻ വേണ്ടി ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യും. അതായത് പ്രത്യേകിച്ച് മരത്തിൻ്റെയൊക്കെ താഴെയാണ് നിങ്ങൾ പാർക്ക് ചെയ്യുന്നതെങ്കിൽ, ഒരു മരത്തിൻ്റെ താഴെയൊക്കെ മിക്കവാറും പലരും പാർക്ക് ചെയ്തിട്ട് നമ്മൾ കാണുന്നതാണ്. അങ്ങനെ മരത്തിൻ്റെ താഴെയൊക്കെ പാർക്ക് ചെയ്യണമെങ്കിൽ വലിയ സേഫാണെന്ന് പറയാൻ പറ്റത്തില്ല. എന്നാലും അങ്ങനെ പാർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ബോഡി കവറിട്ട് മൂടി വേണം അങ്ങനെ പാർക്ക് ചെയ്യാൻ നല്ലതെന്ന് ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യും. കാരണം ഓപ്പൺ പ്ലേസിൽ മരത്തിൻ്റെ അടിയിലൊക്കെ കൊണ്ട് പാർക്ക് ചെയ്യുന്ന അത്ര നല്ലൊരു രീതിയല്ല. കാരണം കറയോ കാര്യങ്ങളൊക്കെ പറ്റിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. പിന്നെ മരം സേഫ് ആണോ എന്ന് വെച്ചാൽ സേഫാണ്, പക്ഷേ എല്ലാ എല്ലാ ഇതിലും നമുക്കത് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു പ്രശ്നം ഇതിനകത്തുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അതിനകത്ത് ഏതെങ്കിലും കാര്യങ്ങൾ ഞാൻ വിട്ടുപോരുവാണെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ കമൻ്റ് ആയിട്ടും കൊണ്ടൊന്ന് രേഖപ്പെടുത്തിയേക്കുക.